മാരുതി സുസുക്കി വിക്ടോറിസും ഹ്യുണ്ടയുടെ ക്രെറ്റയുമാണ് നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിതിൽ എൻജിൻ ഓപ്ഷൻസും പ്രൈസും എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ഏത് വണ്ടിയാണ് വാല്യൂ ഫോർ മണി നമുക്ക് നോക്കാം. നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ബേസ് മോഡൽ വണ്ടിയാണ്. വിക്ടോറിയസിൽ വരുന്നത് ഒരു ഹാലജൻ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് സിസ്റ്റമാണ്. ഡി ആർ എൽ ഇല്ല, ഫോഗ് ലൈറ്റും ഇല്ല. ക്രെറ്റയിൽ ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. ഹാലജൻ ഹെഡ്ലാമ്പ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. വിക്ടോറിയസിൽ ടയറിന്റെ സൈസ് വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. ക്രെറ്റയിൽ പതിനാറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. വിക്ടോറിയസിന്റെ മിററിലാണ് ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത്. ക്രെറ്റയിൽ സൈഡിൽ ഫെൻഡേഴ്സിലാണ് ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത്. ക്രെറ്റന്റെ ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിഫോഗർ ലൈൻസ് കൊടുത്തിട്ടില്ല. വിക്ടോറിയസിന്റെ ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ഗേറ്റ് വരുന്നില്ല. ഡീഫോഗർ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ക്രെറ്റന്റെ ബൂട്ട് സ്പേസ് വരുന്നത് നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ്. സ്പെയർ വീലും കൊടുത്തിട്ടുണ്ട്. വിക്ടോറിയസിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് നാനൂറ്റി മുപ്പത്തി ഒമ്പത് ലിറ്ററാണ്. ഇതിൽ സ്പെയർ വീൽ വരുന്നില്ല. ക്രെറ്റന്റെ കീ ഇതാണ് വരുന്നത്. വിക്ടോറിയസിന്റെ കീ ഇതാണ് വരുന്നത്. ക്രെറ്റയിൽ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടില്ല. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കൊടുത്തിട്ടില്ല. വിക്ടോറിയസിൽ സെവൻ ഇഞ്ചിന്റെ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റവും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ എൻജിൻ ഓപ്ഷൻസ് നോക്കാം. വിക്ടോറിയസിൽ വരുന്നത് one point five petrol N A എഞ്ചിനാണ്. ഇതിൽ പെട്രോളും സി എൻ ജിയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി ഒന്ന് ബി എച്ച് പിയും നൂറ്റി മുപ്പത്തൊമ്പത് എൻ എം ടോർക്കാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്രെറ്റയിൽ വരുന്നത് ഒരു one point five N A petrol എഞ്ചിനും ഒരു one point five diesel turbo എഞ്ചിനുമാണ്. നിങ്ങളൊരു പവർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ക്രെറ്റയാണ് എടുക്കേണ്ടത്. നിങ്ങൾ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വിക്ടോറിയസ് ആണ് എടുക്കേണ്ടത്. വിക്ടോറിയസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ക്രെറ്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയാണ്.